തന്റെ അമ്മച്ചിയുടെയും യൂട്യൂബ് ചാനൽ കാണുന്ന പ്രേക്ഷകരുടെയും വലിയൊരു ആഗ്രഹമായിരുന്നു തന്റെ വിവാഹമെന്നാണ് നടൻ ബിനീഷ് ബാസ്റ്റിൻ പറയുന്നത്. മലയാളി പ്രേക്ഷകർക്കിടയിൽ പ്രിയങ്കരനായി മാറിയ താരമാണ് നടൻ ബിനീഷ് ബാസ്റ്റിൻ. ചെറിയ ചെറിയ വേഷങ്ങളിലൂടെ സിനിമയിലെത്തിയ താരം നിരവധി ചിത്രങ്ങളിൽ ഇതിനോടകം അഭിനയിച്ചു കഴിഞ്ഞു. ഇപ്പോഴിതാ താൻ വിവാഹിതനാകുന്നുവെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അടൂർ സ്വദേശിനിയായ താരയാണ് വധു. ഇരുവരും 5 വർഷത്തോളമായി പ്രണയത്തിലായിരുന്നു. ബിനീഷ് തന്നെയാണ് ഇക്കാര്യം തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ടീമേ, ഇന്നു മുതൽ എന്നും സന്തോഷത്തിലും ദുഃഖത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും പരസ്പര സ്നേഹത്തോടും വിശ്വസ്തയോടും കൂടി ഏക മനസ്സോടെ താര എന്നോടൊപ്പം ഉണ്ടാകും. എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും വേണം എന്ന് കുറിച്ചാണ് ഇരുവരും ഒരുമിച്ചുള്ള ചിത്രങ്ങൾ പങ്കുവച്ചത്. തന്റെ അമ്മച്ചിയുടെയും യൂട്യൂബ് ചാനൽ കാണുന്ന പ്രേക്ഷകരുടെയും വലിയ ആഗ്രഹമായിരുന്നു തന്റെ വിവാഹമെന്നാണ് നടൻ പറയുന്നത്. ഒരു വ്ളോഗ് ഇട്ടാൽ അതിന് താഴെ 80% ആൾക്കാരും ചോദിക്കുന്നത് തന്റെ വിവാഹത്തെക്കുറിച്ചാണെന്നും അമ്മച്ചി പള്ളിയിൽ പോയിരുന്നത് തന്റെ കല്യാണം നടക്കാൻ വേണ്ടിയായിരുന്നുവെന്നാണ് നടൻ പറയുന്നത്. നിലവിൽ വിവാഹ തീയതി ഉറപ്പിച്ചിട്ടില്ലെന്നും പിന്നീട് ഡേറ്റും കാര്യങ്ങളുമൊക്കെ അറിയിക്കുമെന്നും 2026 ഫെബ്രുവരി മാസമായിരിക്കും തന്റെ വിവാഹമെന്നും താരം പറഞ്ഞു. ലേറ്റ് മാരേജ് ആണെങ്കിലും ഒരുപാട് സന്തോഷമുണ്ടെന്നാണ് ബിനീഷ് പറയുന്നത്. മലയാളികൾക്ക് ഏറെ പ്രിയങ്കരനാണ് നടൻ ബിനീഷ് ബാസ്റ്റിൻ. ടീമേ എന്നുള്ള അദ്ദേഹത്തിന്റെ വിളി ആരാധകർക്ക് ഏറെ പ്രിയപ്പെട്ടത്. തന്റെ ആരാധകരും അമ്മച്ചിയും കാത്തിരുന്ന കാര്യമാണ് വിവാഹമെന്ന് ബിനീഷ് ബാസ്റ്റിൻ. വർഷങ്ങളായി കാത്തിരിക്കുകയാണ് എന്റെ അമ്മച്ചി, അതാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. പക്ഷേ ഡേറ്റൊന്നും ഫിക്സ് ആയിട്ടില്ല. അടുത്ത വർഷം ആദ്യം തന്നെ വിവാഹമുണ്ടാകുമെന്നും ബിനീഷ് ബാസ്റ്റിൻ പറയുന്നു. കല്യാണത്തിന് ഡേറ്റ് തീരുമാനിച്ചിട്ടില്ല. ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ ഇടണം എന്ന ആഗ്രഹം, അതിനായിട്ടാണ് ഈ ഷൂട്ട് നടത്തിയത്. എന്നേക്കാൾ ആഗ്രഹം എന്റെ അമ്മച്ചിക്കായിരുന്നു. വിവാഹം എന്റെ കല്യാണം നടക്കാനാണ് അമ്മച്ചി പള്ളിയിൽ പോകുന്നത് തന്നെ. എനിക്കൊരു ബ്രദറുമുണ്ട്, അവന്റെയും കല്യാണം നടക്കാനുണ്ട്. അമ്മച്ചി ഇപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. സോഷ്യൽ മീഡിയയിൽ കാണുന്ന എല്ലാവരും ചോദിച്ചത് എന്റെ വിവാഹമായിരുന്നു. അതിനുള്ള മറുപടിയാണ് ഇപ്പോൾ. ചെറിയ കഥാപാത്രങ്ങളിലൂടെ തുടങ്ങി മലയാള സിനിമാ പ്രേമികൾ ഏറ്റെടുത്ത നടനാണ് ബിനീഷ് ബാസ്റ്റിൻ. സ്റ്റാർ മാജിക് ഷോയോടൊപ്പം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് പരിചയം. ബോഡി ബിൽഡിങ്ങിലൂടെയാണ് സിനിമാ ലോകത്തേക്ക് ബിനീഷ് എത്തിയത്. Pandippada, Pokkiri Raja, Passenger, Annan Thampi, Angel John, Pokkiri Raja, Double Barrel, കട്ടപ്പനയിലെ Hrithik Roshan, action hero Biju, Vijay ചിത്രമായ തെരി, പൊറിഞ്ചു മറിയം ജോസ് തുടങ്ങി 80-ലേറെ സിനിമകളുടെ ഭാഗമായിട്ടുണ്ട് ബിനീഷ്. ബിനീഷ് ബാസ്റ്റിൻ പങ്കുവച്ച ഈ കപ്പിൾ ഫോട്ടോസിന് താഴെ ഒരുപാട് ആശംസാ കമൻസുകളും അതുപോലെ ഈ ചിത്രങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറിക്കഴിഞ്ഞു. എന്റെ ചാനൽ കാണുന്ന എല്ലാവരുടെയും ആഗ്രഹമായിരുന്നു. 10 വർഷമായി എന്താ കല്യാണം കഴിക്കാത്തതെന്ന് ആളുകൾ എന്നോട് ചോദിക്കാൻ തുടങ്ങിയിട്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു ഫോട്ടോഷൂട്ട് നടത്തിയതെന്നും ബിനീഷ് ബാസ്റ്റിൻ വ്യക്തമാക്കിയിട്ടുണ്ട്. വിവാഹത്തിന് ഉറപ്പായിട്ടും എല്ലാവരെയും ക്ഷണിക്കുമെന്നും ബിനീഷ് പറയുന്നു. അതുപോലെ അടുത്ത വർഷം ആദ്യം, അതായത് ഫെബ്രുവരി മാസമായിരിക്കും തന്റെ വിവാഹമെന്ന് ബിനീഷ് പറഞ്ഞത്.